ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം മുപ്പത്തിയൊന്നിന് ദേശീയപാത കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ള ലോങ് മാർച്ചിന് പിന്തുണ പ്രഖ്യാപിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. എന്നാൽ അന്നേ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ള ഹർത്താലുമായി സഹകരിക്കേണ്ടതില്ലെന്ന് സംഘടനാ ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചു. സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നും സംഘടനാ ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഈ മാസം മുപ്പത്തിയൊന്നിന് ദേശീയപാത കോർഡിനേഷൻ കമ്മിറ്റി ലോങ് മാർച്ചും ദേവികുളം താലൂക്കിൽ ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ആറാം മൈലിൽ നിന്നും നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസ് പരിസരത്തേക്കാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. പ്രതിഷേധ സൂചകമായി മുപ്പത്തിയൊന്നിന് നടത്തുന്ന ലോങ് മാർച്ചിന് പിന്തുണയറിയിക്കുന്നതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അടിമാലിയിൽ പറഞ്ഞു. എന്നാൽ അന്നേ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ള ഹർത്താലുമായി സംഘടനാ ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റി സഹകരിക്കില്ല. കടകളടയ്ക്കാതെ സംഘടനാംഗങ്ങൾ ലോങ് മാർച്ചിന്റെ ഭാഗമാകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ പറഞ്ഞു.
ഈ ഒരു വിഷയത്തിന്റെ പേരിൽ തന്നെ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെ മരം മുറിക്കലുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം ഒരു ഹർത്താൽ നടന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എൽ ഡി എഫും യു ഡി എഫും ഈ ഇതേ കാര്യം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ ഹർത്താൽ നടത്തി. ഇനി വീണ്ടും നമ്മൾ ഒരു ഹർത്താൽ കൂടി, മൂന്നാമതൊരു ഹർത്താൽ കൂടി നടത്തുമ്പോൾ ഇതിന്റെ ഏക നഷ്ടം ശരിക്കും പറഞ്ഞാൽ വ്യാപാരി സമൂഹത്തിനാണ്. വ്യാപാരികൾക്കും ചെറുകിട ഓട്ടോ തൊഴിലാളികൾക്കും ചെറുകിട പ്രൈവറ്റ് ബസ്സുകാർക്കുമെല്ലാം വലിയ നഷ്ടത്തിൽ ആണ് ഇപ്പോൾ പ്രവർത്തനം നടന്നു വരുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റൊരു ഹർത്താൽ കൂടി നിന്നു കൊടുക്കാൻ ഏകോപന സമിതിക്ക് താല്പര്യമില്ല എന്ന് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, ഹർത്താൽ പോലൊരു സമരമുറയുമായി ഒരിക്കൽ പോലും കേരളത്തിൽ ഒരു സ്ഥലത്തും ഏകോപന സമിതി സഹകരിച്ചിട്ടില്ല. വ്യാപാര മേഖലയിലെ ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പണിമുടക്കാറുണ്ട്, കടയടച്ച് പണിമുടക്കും. ബസ്സുകൾ ഓടുന്നതിനോ സഞ്ചാര ഗതാഗതം ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെടുത്തുന്നതിനോ തൊഴിൽ ചെയ്യുന്നതിനോ ഞങ്ങളൊരു ആക്ഷേപവും ആ കാര്യത്തിൽ ഞങ്ങൾ പണി പണിമുടക്കുന്നു എന്നല്ലാതെ മറ്റാരുടെ പ്രവർത്തനത്തെയും ഞങ്ങൾ തടസ്സപ്പെടുത്താറില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിൽ ഏകോപന സമിതിയുടെ ഒരു നയമാണ് ഹർത്താലുകളുമായി സഹകരിക്കാൻ പാടില്ല. ഈ ഒരു വിഷയത്തിലും ഹർത്താലുമായി സഹകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ടൂറിസം മേഖലയാണെങ്കിലും പ്രത്യേകിച്ച് വ്യാപാര മേഖലയാണെങ്കിലും ഇത്തരം ഹർത്താലുകൾ കൊണ്ട് കൂടുതൽ വീർപ്പുമുട്ടുകയാണ്. പൊതുജനത്തിനും ഇത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. അതുകൊണ്ടാണ് ഹർത്താലുമായി സഹകരിക്കാതെ തന്നെ, അതായത് കടകൾ അടയ്ക്കാതെ തന്നെ ഹൈവേ നമ്മുടെ ഹൈവേ സംരക്ഷണ സമിതി പ്രഖ്യാപിച്ചിട്ടുള്ള ലോങ് മാർച്ചുമായിട്ട് ആറാം മൈൽ മൈൽ മുതൽ നേര്യമംഗലം വരെയുള്ള ലോങ് മാർച്ചുമായി ഞങ്ങളുടെ അംഗങ്ങൾ എല്ലാ പ്രദേശത്തു നിന്നും വന്ന് സഹകരിക്കാൻ ആഹ്വാനം ചെയ്യുന്നു.
ഇതേ വിഷയത്തിൽ മുമ്പൊരു ഹർത്താൽ നടന്നു കഴിഞ്ഞു. വ്യാപാര മേഖല കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. തുടർച്ചയായ ഹർത്താലുകൾ വ്യാപാര മേഖലയെ കൂടുതൽ തകർച്ചയിലേക്ക് നയിക്കും. ദേശീയപാത വിഷയത്തിൽ തുടക്കം മുതൽ സംഘടനാ സമര പോരാട്ടങ്ങളുമായി മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചു വരുന്നതാണ്. വിഷയത്തിന്റെ പ്രാധാന്യം ഗൗരവമുള്ളതാണ്. ദേശീയപാത കോർഡിനേഷൻ കമ്മിറ്റി ഹർത്താലിൽ നിന്ന് പിന്മാറി ലോങ് മാർച്ച് ശക്തിപ്പെടുത്തണമെന്നും മണ്ഡലത്തിലെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും അംഗങ്ങൾ ലോങ് മാർച്ചിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ്, നിയോജക മണ്ഡലം ഭാരവാഹികളായ സാൻഡി മാത്യു, ഷിബു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.